സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലില്ലാഹി തബാറക വതആല മലായികത്തുൻ സയ്യാറ. അല്ലാഹു സുബ്ഹാനഹു വതആലക്ക് ചില മലക്കുകളുണ്ട്, അവർ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ്. ഫദുല, അവർ നിങ്ങളോടൊപ്പമുള്ള മലക്കുകൾ, അവർക്ക് പുറമെയുള്ള മലക്കുകളാണ്. നിങ്ങളോടൊപ്പം നിങ്ങളെ സംരക്ഷിക്കുന്ന ഹാഫിളീങ്ങളായ മലക്കുകളുണ്ട്, രേഖപ്പെടുത്തുന്ന മലക്കുകളുണ്ട്. ഇതിനു പുറമെ ചില മലക്കുകളുണ്ട്. യതതബ്ബഊന മജാലിസ ദിക്ർ, അവർ ഭൂമിയിൽ നടക്കുന്ന ദിക്റിന്റെ സദസ്സുകൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ്. ഫൈദാ വജദു മജ്ലിസൻ ഫീഹി ദിക്റുൻ ഖഅദു മഅഹും. അല്ലാഹുവിനെ സ്മരിക്കുന്ന ഒരു സദസ്സ് അവർ കണ്ടാൽ ആ സദസ്സിൽ ഉള്ള ആളുകളോടൊപ്പം ആ മലക്കുകൾ സന്നിഹിതരാകുന്നതാണ്. വഹഫ ബഅദുഹും ബഅദൻ ബിഅജ്നിഹതിഹിം, അവർ പരസ്പരം തങ്ങളുടെ ചിറകുകൾ കൊണ്ട് പരസ്പരം പൊതിഞ്ഞുകൊണ്ടാണ്, ചേർന്ന് ചേർന്നാണ് ഇരിക്കുക. ഹത്താ യംലഉ മാ ബൈനഹും വബൈന السമാഇ ദുനിയ, അങ്ങനെ അവർ കൂടിയിരുന്ന് കൂടിയിരുന്ന് ആ സദസ്സിൽ നിന്ന് അവർ ഇങ്ങനെ കൂടിക്കൂടിയിരുന്ന് ആകാശത്തിനും ഭൂമിക്കും ഇടയിലുള്ള സ്ഥലത്ത് ഈ മലക്കുകൾ ഇങ്ങനെ ഒന്നിച്ചു ചേർന്ന് വന്നിരിക്കുന്നതാണ്. ഫൈദാ തഫറഖു അറജു വസഅദു ഇല السമാ, അങ്ങനെ ഈ സദസ്സ് അവസാനിച്ചാൽ മലക്കുകൾ ആ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകും. എന്നിട്ട് അവർ ആകാശ ലോകത്തേക്ക് കയറിപ്പോകും. ഫയസ്അലുഹുമുല്ലാഹു അസ്സ വജല്ല വഹുവ അഅലമു ബിഹിം, അല്ലാഹു സുബ്ഹാനഹു വതആല അവരോട് ചോദിക്കുന്നതാണ്. അല്ലാഹുവിന് അവരെക്കുറിച്ച് പരിപൂർണമായ അറിവുണ്ട്. എന്നിട്ടും അവരുടെ അരികിൽ നിന്ന് ആ മറുപടി കേൾക്കുന്നതിന് വേണ്ടി അവരോട് അവൻ ചോദിക്കും, മിൻ ഐന ജിഅതും, നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്? അപ്പോൾ അവർ പറയും, ജിഅനാ മിൻ ഇൻദി ഇബാദില്ലക, ഞങ്ങൾ വന്നിരിക്കുന്നത് അല്ലാഹുവേ നിന്റെ ചില അടിമകളുടെ അരികിൽ നിന്നാണ്. യുസബ്ബിഹൂനക വയുകബ്ബിറൂനക വയുഹല്ലിലൂനക വയഹ്മദൂനക വയസ്അലൂനക, അല്ലാഹുവേ അവർ നിനക്ക് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, അവർ നിനക്ക് ഹംദ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, അവർ നിന്റെ ഏകത്വം വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, അവർ നിന്നോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അവരുടെ മജ്ലിസിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കാര്യമാണ്. അപ്പോൾ അവർ പറയും, ഇങ്ങനെ ഒരു സദസ്സിൽ നിന്നാണ് അള്ളാഹുവെ ഞങ്ങൾ വന്നിരിക്കുന്നത്. അവർ പറയും, വയസ്അലൂനക, അള്ളാഹുവെ അവർ നിന്നോട് തേടിക്കൊണ്ടിരിക്കുകയാണ്, ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ചോദിക്കും, വമാദാ യസ്അലൂനി, അവരെന്താണ് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അവർ പറയും, യസ്അലൂനക ജന്നതക, അള്ളാഹു അവർ ചോദിക്കുന്നത് നിന്റെ സ്വർഗ്ഗമാണ്. അപ്പോൾ അള്ളാഹു ചോദിക്കും, ഹൽ റഅഉ ജന്നതി, അവർ എന്റെ സ്വർഗ്ഗം കണ്ടിട്ടുണ്ടോ? അവർ പറയും, അള്ളാഹു ഇല്ല, അവർ കണ്ടിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കും, ഫകൈഫ ലൗ റഅഉ ജന്നതി, എങ്കിൽ അവർ എന്റെ സ്വർഗ്ഗം കണ്ടിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവരുടെ അവസ്ഥ? ആ മലക്കുകൾ പറയും, വയസ്തജീറൂനക, അള്ളാഹു അവർ നിന്നോട് രക്ഷ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ചോദിക്കും, വമിമ്മ യസ്തജീറൂനനി, എന്തിൽ നിന്നാണ് അവർ എന്നോട് രക്ഷ ചോദിക്കുന്നത്? അവർ പറയും, മിൻ നാരിക യാ റബ്ബ്, അള്ളാഹു നിന്റെ നരകത്തിൽ നിന്നാണ് അവർ രക്ഷ ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് ചോദിക്കും, വഹൽ റഅഉ നാരി, അവർ എന്റെ നരകം കണ്ടിരിക്കുന്നു, എന്റെ നരകം അവർ കണ്ടിട്ടുണ്ടോ? അവർ പറയും, അള്ളാഹു അവർ കണ്ടിട്ടില്ല, നരകം കണ്ടിട്ടില്ല. ഖുർആനിൽ അവർ പറഞ്ഞു കൊടുത്തത് അവർ കേട്ടിട്ടേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫകൈഫ ലൗ റഅഉ നാരി, അങ്ങനെയാണെങ്കിൽ അവർ എന്റെ നരകം കണ്ടിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു അവരുടെ അവസ്ഥ? അവർ പറയും, വയസ്തഗ്ഫിറൂനക, അള്ളാഹു അവർ നിന്നോട് പാപമോചനം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറയും, ഖദ് ഗഫർതു ലഹും, ഞാനിത് അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു. ഫഅഅതൈതുഹും മാ സഅലു, അവർ ചോദിക്കുന്നത് ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു, സ്വർഗ്ഗം അവർക്ക് നൽകിയിരിക്കുന്നു. വഅജർതുഹും മിമ്മ ഇസ്തജാറു, അവർ രക്ഷ ചോദിച്ചത് എന്തിൽ നിന്നാണോ അതിൽ നിന്ന് ഞാൻ അവർക്ക് രക്ഷ നൽകിയിരിക്കുന്നു. ഫയഖൂലൂൻ, അപ്പോൾ ആ മലക്കുകൾ പറയും, റബ്ബി ഫീഹിം ഫുലാനുൻ അബ്ദുൽ ഖത്താ, അല്ലാഹു അവരുടെ കൂട്ടത്തിൽ ഒരുത്തനുണ്ട്, അബ്ദുൽ ഖത്താ, അയാൾ വഴിതെറ്റി അവിടെ വന്നതാണ്, അത് ഉദ്ദേശിച്ചു വന്നതല്ല. ഇന്നമാ മറ ഫജലസ മഅഹും, നടന്നു പോകുമ്പോൾ ഇവരിങ്ങനെ ഇരിക്കുന്നത് കണ്ടു, അള്ളാഹുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് കണ്ടപ്പോൾ, ദീനാണ് പറയുന്നത് എന്ന് കേട്ടപ്പോൾ അവർ ആ സദസ്സിൽ വന്നിരുന്നതാണ്. ഫയഖൂൽ, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല പറയും, വലഹു ഗഫർത്, അവനും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. ഹുമുൽ ഖൗമു ലാ യഷ്ഖാ ബിഹിം ജലീസുഹും, ആ വിഭാഗം ആളുകൾ അവരോടൊപ്പം ഇരിക്കുന്ന ഒരാളും തന്നെ നാളെ സങ്കടപ്പെടുന്നതല്ല.